Welcome back to Sports Speak. നമ്മുടെ Kerala blasters സൂപ്പർ താരം Adrian Luna ക്ക് പകരം ഇപ്പോൾ Kerala blasters ഒരു താരത്തെ കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ള റൂമേഴ്സ് ഇങ്ങനെ ഒട്ടാകെ പരക്കുന്നുണ്ട്. അതായത് ഉറുഗൻ ക്ലബിൽ കളിക്കുന്ന, Urugan club ലാസിയോണിൽ കളിക്കുന്ന Nicolas Lodeiro എന്ന് പറയുന്ന താരത്തെയാണ് Kerala blasters കൊണ്ടുവരാൻ പോകുന്നത്. അദ്ദേഹം കോൺട്രാക്ട് സൈൻ ചെയ്ത് കഴിഞ്ഞു എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ റൂമേഴ്സ് നടക്കുന്നുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ കളിക്കുന്നത് ലാസിയോണയിലാണ്. ആ ഒരു ക്ലബിന്റെ ഭാഗത്തു നിന്നുമുള്ള സ്ഥിരീകരണങ്ങളോ അതല്ലെങ്കിൽ താരത്തിന്റെ ഭാഗത്തു നിന്നുള്ള സ്ഥിരീകരണങ്ങളോ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണെങ്കിലും Kerala blasters സൂപ്പർ താരം Adrian Luna ക്ക് പകരം ഒരു മികച്ച താരത്തെ കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി ടീം മുന്നോട്ട് പോകണമെങ്കിൽ ഒരു മികച്ച താരം അദ്ദേഹത്തിന്റെ ആ ഒരു പൊസിഷൻ വഹിക്കുന്ന ഒരാളാകണം. എന്നാൽ മാത്രമാണ് ഇനി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും ഇനി Nicolas Lodeiro ഒരു പക്ഷേ വരികയാണെങ്കിൽ അതൊരു മുതൽക്കൂട്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അദ്ദേഹം വളരെ എക്സ്പീരിയൻസ് സമ്പന്നമായ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. ഇതിനു മുമ്പ് അദ്ദേഹം കളിച്ച ക്ലബ്ബുകൾ എന്ന് പറയുന്നത് ബ്രസീലിയൻ ക്ലബ്ബായ കോറിന്ത്യൻസും അതുപോലെ തന്നെ അർജന്റീനിയൻ ക്ലബ്ബായ ബോക്ക ജൂനിയേഴ്സിനു വേണ്ടി കളിച്ച ഒരു എക്സ്പീരിയൻസ് സമ്പന്നമായ ഒരു താരമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രാജ്യം, അതായത് ഉറുഗ്വേക്ക് വേണ്ടി, ഉറുഗ്വേ നാഷണൽ ഫുട്ബോൾ ടീമിന് വേണ്ടി 60 മാച്ചുകൾ കളിച്ച ഒരു താരമാണ്. 2009 മുതൽ 2019 വരെ അദ്ദേഹം ഉറുഗ്വേ നാഷണൽ ടീമിന്റെ ഭാഗമായിരുന്നു. എന്താണെങ്കിലും വരാൻ പോകുന്ന താരം Nicolas Lodeiro ഒരു പക്ഷേ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിലോട്ട് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് നമ്മുടെ സൂപ്പർ താരം Adrian Luna യുടെ ആ ഒരു ഇടവ് അദ്ദേഹത്തിന് നികത്താൻ കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ റിപ്പോർട്ടുകളും കൂടുതൽ അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊന്ന് പറയാനുള്ളത്, മുമ്പ് ചെയ്ത വീഡിയോകൾ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷെ ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ വിലപ്പെട്ടതാണ്. So please subscribe. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നവരെ ഗുഡ് ബൈ.